നമസ്കാരം, VMpradeepmedia വീണ്ടും സ്വാഗതം. കേരളത്തിലെ പ്രശസ്തമായ പൂരങ്ങളിലൊന്നാണ് തൃശ്ശൂർ ആറാട്ടുപുഴ പൂരം. ഗജവീരന്മാരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഈ പൂരത്തിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പൂരത്തിൽ പങ്കെടുക്കുവാൻ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും വാഹനത്തിൽ കൊണ്ടുവരുന്ന ഗജവീരന്മാരെ ക്ഷേത്ര പരിസരത്ത് ഇറക്കുന്ന സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. പാമ്പാടി രാജൻ ഈ പൂരത്തിന് തിടമ്പെടുക്കും എന്ന വാർത്തകളെ തുടർന്നായിരുന്നു ഞങ്ങൾ വന്നിരുന്നത്. എന്നാൽ അവസാന നിമിഷം ഫോറസ്റ്റിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനുള്ള സാങ്കേതിക തടസ്സം മൂലം രാജൻ പങ്കെടുക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് സംബന്ധിച്ച വീഡിയോ VMpradeepmediaയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ.
തൃശ്ശൂർ ജില്ലയിൽ ഏവരും ശ്രദ്ധിക്കപ്പെടുന്ന കരിവീരനാണ് ചെമ്പുകാവ് വിജയകണ്ണൻ. പശുവിനെയും പോത്തിനെയുമൊക്കെ നേരത്തെ വലിയ പേടിയായിരുന്നു ഇദ്ദേഹത്തിന്. ഇപ്പോൾ അതൊക്കെ മാറിയെങ്കിലും പശു പോത്ത് എന്ന് പറഞ്ഞാൽ തിരിച്ചറിയുന്ന സ്വഭാവമുണ്ടത്രേ. വാഹനത്തിൽ നിന്നും ഇറങ്ങുമ്പോഴും നിലത്ത് നല്ല ഉറപ്പുണ്ടെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ കണ്ണൻ വാഹനത്തിൽ നിന്നും ഇറങ്ങാറുള്ളൂ. ഉറപ്പ് പരിശോധിക്കാനായി തുമ്പിക്കൈ കൊണ്ട് നിലത്ത് തട്ടി നോക്കും. പാപ്പാൻ പ്രേമേട്ടൻ്റെ ഉറപ്പുകൂടി ലഭിച്ചാലേ ആശാൻ വാഹനത്തിൽ നിന്ന് താഴെ ഇറങ്ങൂ. ആ കാഴ്ചകൾ കാണാം.
എൻ്റെ പേരെന്നാ? ആനയുടെ പേരെന്നാ? ചെമ്പുക്കാവ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജന്റെ നൂറ്റി തൊണ്ണൂറിൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.